ഹലോ, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ടാക്കും. ആരും വീട്ടിലുണ്ടാക്കാനൊന്നും ശ്രമിക്കില്ല, കടകളിൽ നിന്നൊക്കെ മേടിച്ച് തിന്നുന്നൊരു സാധനം നമ്മളിന്നിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കാൻ പോവുക. കാരണം എൻ്റെ വീട്ടിൽ ഒരു അച്ചാർ കൊതിച്ചിയുണ്ട്. അച്ചാറെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. അവൾ കാപ്പി രാവിലെ ദോശ തിന്നുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അച്ചാർ തിന്നും. അതുകൊണ്ട് ഞാൻ അച്ചാറിടാൻ പോവുകയാണ്. എന്തൊരച്ചാറാ? പച്ചമുളകൊക്കെ ഇട്ട് ക്യാരറ്റും പൈനാപ്പിളും കൂടെ അച്ചാറിടാൻ പോവുകയാണ്. ക്യാരറ്റ് അരിഞ്ഞ് വെച്ച് പൈനാപ്പിളും അരിഞ്ഞ്. അപ്പോഴവൾ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുക, അവൾ അടുക്ക വന്നിരുന്നു. അപ്പോഴത്തേന് എൻ്റെ കൂടെ പറയുക, ഇത്രയും വലുതായിട്ട് തന്നെ അങ്ങ് ഇട്ടാൽ മതി ഉമ്മ, ചെറുതാക്കണ്ട, ഇത്രയും വലുതായിട്ട് തന്നെ കിടക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞ അയ്യടി, അപ്പം നിനക്ക് വലിയ കഷ്ണമായിട്ട് കിടക്കുന്നത് മാത്രം എടുത്ത് തിന്നാലോ. പൈനാപ്പിളാവുമ്പം മധുരവും പുളിയും എരിയും എല്ലാം കൂടെ വരുമ്പോൾ ഇഷ്ടപ്പെടും. ഞാനങ്ങനെ രണ്ടും ഒരേ സൈസ് അളവിൽ തന്നെ മുറിച്ചെടുത്ത് ഞാൻ ഒരു ഭരണിയിലൊക്കെ ഇട്ട് വെച്ചിരുന്നിട്ട് അത് പിന്നെ ഒരു കുപ്പിപ്പരണിയിലോട്ട് തട്ടിയിട്ട് ഇഞ്ചിയിട്ട് ഇതിലവൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയൊരു ഭാഗമുണ്ട്. നാരങ്ങ നീരും ഒഴിക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് നാരങ്ങ നീര്, ഉപ്പ്, കായപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുന്നുണ്ട്. വെള്ളം തോനെ ഒഴിക്കുന്നില്ല, ഒരു അര ഭാഗത്തോളം വെള്ളമേ ഒഴിക്കുന്നുള്ളൂ. കാരണം ഇത് അങ്ങോട്ടിരുന്ന് ഉപ്പൊക്കെ പിടിക്കുമ്പോഴത്തേന് ഇതിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങും. ഞാൻ വരാറൊക്കെ ആയപ്പോൾ തന്നെ അതിൽ നിറയെ വെള്ളം ആയായിരുന്നു. പക്ഷേ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല ടേസ്റ്റും നല്ലൊരു മണവുമുണ്ട്. ഇതിങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവരും നല്ല സെറ്റായിട്ടുള്ള ഒരു അച്ചാറാണ്. ഇങ്ങനെ അച്ചാർ എല്ലാവരും ഇട്ട് നോക്കുക. കാരണം ഈ പൈനാപ്പിളിൻ്റെയും കൂടെ മണം ക്യാരറ്റിലും കൂടെയൊക്കെ പിടിച്ച് എരിയും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്നുള്ളൊരു ആ വിനാഗിരി ഒഴിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ വിനാഗിരിയൊന്നും ഒഴിച്ചില്ല. പക്ഷേ ഭരണി കാലിയാവുന്നത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് വലിയൊരു ഭരണിയിൽ തോനിയുണ്ട് കണ്ടോ. അരഭാഗത്തോളേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ അത് ഞാൻ പിന്നീട് നോക്കിയപ്പോൾ തന്നെ വെള്ളം പെട്ടെന്ന് ഊറി വന്നിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക.